ഇന്ന് ഞാൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ അൻഷിഫിന്റെ മോക്കൊരു പേരൊക്കെ ഇട്ടു. അല്ല, എന്തായി പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വീട്ടില് മാറി കൂടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ സംഭവം? ഞാൻ പേരിടാൻ പോവുകയാണ്, ഇതാണ്ട് സെറ്റ് ആക്കണം.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഇതാക്കണ നമ്മള് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞെടുക്കാം.
അതെ അതെ, നിങ്ങൾക്കൊക്കെ അറിയാലോ, അൻഷിഫിന്റെ വൈഫ് പ്രസവിച്ച് പെൺകുട്ടിയാണ്, മാഷാ അല്ലാ. അപ്പൊ ഓന്റെ ഇഷ്ടം പോലെ തന്നെ.
ഓലെ ഓൻ്റെ അല്ല, ഓലെ എല്ലാവരും ആഗ്രഹം പെൺകുട്ടിനെ കിട്ടണം എന്നതിന്.
അതെ ആ
ഇവിടെ വരുമ്പോ ആയിഷുവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞോക്ക്.
അതെ അതെ. ഇനി ഭാഷയോടുള്ള ഇഷ്ടം പോവോ പെൺകുട്ടി കിട്ടിയ?
അപ്പോ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു മോളെ കിട്ടി.
അതെ, പെൺകുട്ടിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ ഒരു ഭാഗ്യമാണ്. ആൺകുട്ടിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഭാഗ്യം തന്നെയാണ്. പക്ഷെ എന്നാലും പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു രസമാണ്. പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആൺകുട്ടിൻ്റെ ഫീലിങ്സ് എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് പെൺകുട്ടിയാണല്ലോ ഉള്ളത്, അതുകൊണ്ടാണ്.
എനിക്കും അങ്ങനെ തന്നെ പെൺകുട്ടികളതേ അറിയും. എന്നിട്ട് എന്നെയും പെൺകുട്ടിയാന്ന് ഉറപ്പിച്ച് നിൽക്കുക ഞാന്.
അതെ അതെ അതെ, നമുക്ക് പിന്നെ ഏതായാലും കുഴപ്പമില്ല.
എത്ര അതന്നെ ആര് തന്നാലും
അതെ, പക്ഷെ ആൺകുട്ടി ആവണ്ടേനെന്നുള്ള ഒരു ഇത് സംഭവം ഉണ്ട് കേട്ടോ, വേറെ കാര്യം. പക്ഷെ എന്നാലും പെൺകുട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ എനിക്ക് അങ്ങനെയല്ലേ ഇല്ല. എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഉറപ്പ് പോലെ ഒരു പെൺകുട്ടിയാണെന്ന് തന്നെ.
ആണെന്ന് ആ ഇനിയിപ്പോൾ ഏതായാലും എൻ്റെ കൈ കൊണ്ട് സ്വീകരിക്കുക.
ഞാൻ എല്ലാവരോടും അങ്ങനെ പറയല്. അപ്പൊ അൻഷിഫിൻ്റെ അവള് മെനിയാന്നാണ് പ്രസവിച്ച്. അന്ന് തന്നെ ഷെഫി പോണ്ടിയതിനും എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഇനിയിപ്പോ ചെന്നാൽ എനിക്കെല്ലാം കിട്ടും, ഇനി എന്തിനു പോന്നാന്നൊക്കെ ചോദിക്കും.
അതെ അതെ അതെ. വെച്ചാല് ഒന്നാമത് എന്താ അറിയോ, ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രസവിച്ച സമയം എന്ന് വെച്ച് കഴിഞ്ഞാല് വൈകുന്നേരം ഒരു 6 മണി 7 മണി ആ ടൈമിനാണ് നമ്മൾ അറിയുന്നത് പ്രസവിച്ചിരിക്കണ പെൺകുട്ടിയാന്നുള്ളതൊക്കെ അറിയുന്നത് ആ ടൈമിനാണ്.
ആ ടൈമിലാണ് നമ്മൾ അറിഞ്ഞത്.
അപ്പൊ ഷെമി ഈ ഒരു അവസ്ഥയിൽ ഷെമിനെ ഇവിടെ ഇട്ടിങ്ങാണ്ട് ഞാൻ പോകുമ്പോൾ ഇവിടുന്ന് 80 കിലോമീറ്റർ 2-2.5 മണിക്കൂർ യാത്ര ഉണ്ട് ഇവിടുന്ന് പെരിന്തൽമണ്ണ ആ ഹോസ്പിറ്റലിലേക്ക് അത്രയും പോകാനുണ്ട്.
പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ നിന്നാണ്
അപ്പൊ അത്രയും പോയി ഞാൻ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് പോവാതിരുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പോവാതിരുന്നത്, ഇന്നലെ ഷെമിക്ക് ഇഞ്ചക്ഷൻ വെക്കണ കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിരുന്നു.
ഇഞ്ചക്ഷൻ അടിക്കാൻ ദിവസമായിരുന്നു.
അപ്പം അതുകൊണ്ട് ഇന്നലെയും പോകാൻ പറ്റിയില്ല.
ഇന്നലെയും പോകാൻ പറ്റും.
അപ്പോൾ ഏതായാലും ഇന്ന് രാവിലെ തന്നെ കുളിച്ച് മാറ്റി മുടിയൊക്കെ വാർന്ന് കുട്ടപ്പനായി കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണ് അൻഷിഫിൻ്റെ മോളെ കാണാൻ. ഇന്ന് ഞാൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ അൻഷിഫിൻ്റെ മോക്കൊരു പേരൊക്കെ ഇട്ടു ഷെമിയെ.
ഓല് ഓൾറെഡി നല്ല പേരിട്ടിക്കണ പോയി കണ്ട് കൊളാ.
അതല്ല, ഞാൻ എൻ്റെ വക ഞാൻ നല്ലൊരു പേരുണ്ട്, അത് ആ സർട്ടിഫിക്കറ്റിൽ ഞാൻ ചേർക്കാൻ പോണ, നിങ്ങൾ കണ്ടോളി.
അൻഷിഫിനെ വേഗം വിളിച്ച് പറയട്ടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാളാൻ, ഇവിടെ വന്നെന്തോ പേരിടും.
പിന്നെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങണമെന്നുണ്ട്. ഗിഫ്റ്റ് മീൻസ് കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണമെന്നുണ്ട്. അപ്പം ഷെമി ഇല്ലാത്തത് കൊണ്ട് ഷെമി പോയിരുന്നില്ല. കാരണം ഷെമിക്ക് അത്രയും ദൂരെ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഷെമിനെ കൊണ്ടുപോകണില്ല.
ഇന്നലെ ഞാൻ ഇഞ്ചക്ഷൻ അടിച്ച് പോരുമ്പോ ഓല് വീൽ ചെയറിലാട്ടോ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയത്.
ഷെമിനെ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. ആക്കി അത്രയും നടക്കാൻ പറ്റൂല.
ഇത്രയും നടക്കരുത് എന്നോല് പറയുന്നത്.
അതെ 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 അതെ, നമ്മളെ കാര്യം നമുക്ക് ചെയ്യണ്ടേ.
ഇവിടുന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ നടക്കലുണ്ട്.
അപ്പം അങ്ങനെ നടക്കലുണ്ട്, പക്ഷെ മാക്സിമം ശ്രദ്ധിക്കാൻ പറയലുണ്ട്.
ആ
പിന്നെ പണിക്ക് ഇപ്പം നിങ്ങൾ പറയും പണിക്ക് ഒരാളെ നിർത്തിക്കൂടെ ഷെഫി എന്ന് ചോദിക്കും.
ഓ ഇന്നിപ്പോ
സത്യം പറയുകയാണെങ്കിൽ പണിക്ക് ഞാൻ 2 ദിവസം കൂടുമ്പോൾ ഒരാളോട് വരാൻ പറഞ്ഞിരിക്കണ്. പക്ഷേങ്കിൽ ഷെമിയാണ് അതും വേണ്ട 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ.
വേണ്ടാന്ന് പറയല്ല. അപ്പോഴത്തേക്ക് പണിക്ക് അല്ലാണ്ട് തന്നെ വേറെ ആരെങ്കിലും കിട്ടലുണ്ട്.
അതെ.
ഇത്താത്തനെ, കുടുംബക്കാരെ, അയൽവാസികളൊക്കെ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ അതൊന്നാക്കി വെച്ചു.
പക്ഷെ അത് വേറെ കാര്യമുണ്ട്. അങ്ങനെ ആക്കുന്ന സമയത്ത് ഓരോരുത്തർ കറി വെക്കാനോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലും ഒന്നേ ചെയ്യിപ്പിക്കാൻ പറ്റൂലല്ലോ. പണിക്കാവുമ്പോ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കാലോ.
പിന്നെ ഇപ്പം എന്നും കല്യാണം ഓരോരോ പരിപാടികളാണ് ശരിക്കും.
അതെ,
അപ്പം ഇങ്ങനെ ഫുഡൊക്കെ എനിക്ക് ഇന്നെന്ത് സുഖമാണ്. അവനൊന്നാട് പോയിട്ട് ഞാൻ കുറ്റിട്ടൊരു ഉറക്കം ഉറങ്ങും. അല്ലേ ഇവനെ
അതുപോലെ തന്നെ എനിക്ക് സുഖം. അന്ന് സമാധാനപരമായിരിക്കും ഒരു യാത്ര. ആ എന്താ സുഖം, വൈബ് വൈബ്.
ആയിക്കോട്ടെ, വൈബാക്കടാ, കണ്ണെത്തിക്കും ഞാൻ.
ഓക്കെ, ഇനി കണ്ണോ തല എന്ത് തെറ്റിച്ചാലും എനിക്ക് പുല്ല.
ഇവരുണ്ട് ഒരു 11 മണിയാകുമ്പോൾ ജ്യൂസും കൊണ്ട് വരല്. ഇതെങ്ങനെ അടിക്കല്, അതിടണോ അതിടണോ ആയിരിക്കും നല്ലേ.
അല്ല, ജ്യൂസ് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം ചുണ്ടിങ്ങനെ ഉണങ്ങുന്നത് കൊണ്ട്, ഷുഗർ ഉള്ളത് കൊണ്ടല്ല കേട്ടോ ചുണ്ട് ഉണങ്ങണത്.
എന്നാലൊന്ന് ജ്യൂസ് അടിച്ച് തന്നിട്ട് പോയിക്കോ.
ആ ഇനി ജ്യൂസ് പോയിയായിട്ട് മാന അടിച്ചു കുടിച്ചു എന്നെ കൊണ്ട് ഇനി ആണൊന്നുമില്ല. ആണെ പച്ചവെള്ളം എടുത്ത് കുടിച്ചോ. ഒരു ദിവസം പച്ചവെള്ളമൊക്കെ കുടിക്കുക.
ആവശ്യം വേടാ.
എന്നും ജ്യൂസും. ഇവിടെ ആരാ മോളാ, ഇവിടെ വിചാരം എന്താ അംബാനിന്റെ മോളാന്നോ?
ആ, ഞാൻ അംബാനിനേക്കാളും വലിയ ആളെ മോളാ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ എന്നാൽ ചെറിയതിന് വാവക്ക് എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് പോട്ടെ. ഓക്കെ, ആ പറയാം, ഓൾ the best.
എന്റെ അന്വേഷണമൊക്കെ പറയുവാ.
ഞാൻ പറഞ്ഞോളൂ ഓൾ the best. Okay, അപ്പോൾ ഏതായാലും നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിലെത്തിയിട്ട് കാണാം പ്ലീസ്. അപ്പോൾ ഗീസ് ലുലുവിലാണുള്ളത്. ഡ്രസ്സ് വാങ്ങാൻ നോക്കി നോക്കി ഞാൻ എനിക്ക് ഏതായാലും പോണ വഴിക്ക് തന്നെയാണ് ലുലു. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെ ഒന്നിനും ഒരു കുറവും ഉണ്ടാവത്തില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും വാങ്ങാനാണ് വിചാരിച്ചത്. പക്ഷേ അതെ അതെ, ഇനിയിപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ അൻഷിഫിനും ഇത്രയൊക്കെ തന്നെയാണ് വലിപ്പമുള്ളത്. അപ്പോൾ പിന്നെ അൻഷിഫിനും ആണെങ്കിൽ ഇതിൻ്റെ അടിയത്തേൽ അൻഷിഫിനും കിടക്കാം, മുകളിലത്തെ ബേബിക്കും കിടക്കാം. അൻഷിഫ് ഇത് കണ്ടാൽ എന്ത് പറയുന്നുള്ളതാ. അപ്പോൾ ഏതായാലും പിന്നെ ഇവിടുന്ന് ഇപ്പം എന്താ വാങ്ങുക എന്നുള്ളത്, കാരണം ഈ സാധനങ്ങളൊക്കെ ഓൻ എന്തായാലും പ്രൊമോഷന് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. ഇതൊക്കെ നമ്മളിപ്പോൾ എന്താ വാങ്ങുക, നമ്മൾ ഡ്രസ്സാണ് വിചാരിക്കുന്നത്. പ്രൊമോഷൻ കിട്ടി നമ്മൾ നോക്കണ്ടല്ലോ, നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ വാങ്ങുക. ഇവിടെ ആരെങ്കിലും ഒന്ന് വന്നാൽ ഒന്ന് വാങ്ങിക്കൊടുക്കാതിന്. ഇവിടെ എടുത്ത് ചോദിക്കാനും പറയാനൊന്നും ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു, ചോദിക്കാനും പറയാനൊന്നും. ബസ്സേ ഇതൊക്കെ എങ്ങനെയുണ്ട്? വൈറ്റിൽ ഏതെങ്കിലും ഒന്നാക്കല്ലേ, ഒരു സെറ്റായിട്ട് വരുന്ന ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ചെക്കന് അല്ലെ, കുട്ടിക്കല്ലേ പെൺകുട്ടിക്കാ, അതാണ് പറഞ്ഞത്. ആ ഓലാരാ വരുന്നത്, പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ? ഇവിടെ ആരൊന്ന് വരണോ? അതെ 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 ഓലാ. അപ്പൊ കേസ് ആക്കണ തപ്പിത്തരണ ഞാൻ ഒരാളെ കിട്ടിക്കിന്. ഞങ്ങൾ ഇങ്ങനെ വന്ന് നോക്കി, ഇത് ആ ഗേളോ ബോയിയോ, ഗേളിനുള്ളതാണ് ഞങ്ങൾ വേണ്ടത്. ഇതിലേതാണ്
ഗേളിനാണെങ്കിൽ നമ്മൾ പിങ്കിലാണ് അധികം യൂസ് ചെയ്യുക, ബോയ്സിന് ബ്ലൂ.
പിങ്ക്?
അങ്ങനെയാണ് കോമൺ കളേഴ്സ് ആണ് ഇതിൽ മെയിനായിട്ട് ഇതാക്കുന്നത്, അല്ല മെൻഷൻ ചെയ്യുന്നില്ല.
ഇത് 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 ഒരു സെറ്റ് മാത്രമാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ്.
ആ അതെ, ഒരു സെറ്റിലാണ് വരുന്നത്.
നമുക്ക് അങ്ങനെ വേണ്ട, നമുക്കൊരു ഡ്രസ്സായിട്ടുള്ള സംഭവങ്ങൾ, ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും മതി. ഇത് ഗേളിനും ബോയ്ക്കൊക്കെ ഒരുമിച്ച് ചൂസ് ചെയ്യാൻ പറ്റുകയാണോ?
അത് ഇത് ഗേൾസിന് വരുന്നതാണ്.
ഇത് ഗേൾസ്. ഇതെത്ര റേറ്റ് വരുന്നത്?
ഇതിന് 6799 വരും.
ഇതിന്റെ വേറെ ഏതാ കളറുള്ളത്? ഇത് കളർ എങ്ങനെയുണ്ട്? ഇതിന്റെ ബ്ലൂ എങ്ങനെ ഉണ്ടാവും? ഇത് കളർ എങ്ങനെയുണ്ട്?
സെയിം മോഡലാണ് വരുന്നത്, കളർ മാത്രം.
കളറ് മാത്രമേ വ്യത്യാസം ഉണ്ടാവൂ അല്ലേ? ഇതാണ് രസം അല്ലേ ഇതാണ് രസം? ഏതാ നിങ്ങളെ ഒരു ഇതിലേതാ അടിപൊളി?
ഗേളാണോ ബോയ് ആണോ?
ഗേള് ഗേള്.
ഗേളാണെങ്കിൽ പിങ്ക് ആയിരിക്കും ചെയ്യും.
ഇത് ഇത് ഓക്കെ. ഇത് ഇങ്ങനെ തന്നെ അല്ലേ? ഗിഫ്റ്റ് ബോക്സ് നിങ്ങൾ ചെയ്തു തരുമോ?
ആ, ഗിഫ്റ്റ് ഇവിടുന്ന് ബില്ല് ചെയ്തിട്ട് കസ്റ്റമർ കെയറിൽ പോയാൽ അവർ ഫ്രീ ആയിട്ട് ചെയ്ത് തരും.
അവിടെ പോയി ചെയ്തു തരും അല്ലേ? Okay set. അപ്പോൾ ഗൈസ് നമ്മളിതാ ഇതാണ് എടുക്കാൻ വിചാരിച്ച്. ഇത് മതിയല്ലോ അല്ലേ? Okay, thank you thank you. ഇത് ഇവിടെ നിന്നല്ലേ ബില്ല് ചെയ്യണ്ടേ?
ബില്ലിംഗ് ഉണ്ട്.
അവിടെ. ഓക്കെ ഓക്കെ സെറ്റ്. ഓക്കെ കേട്ടോ, ശരിയാ. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച് ഇനി നമ്മൾ ഇതാക്കണ അങ്ങോട്ട് കാണാൻ വേണ്ടി പോവാണ്, കുട്ടിനെ കാണാൻ വേണ്ടി പോവാണ്. മുബാസ് അതിന്റെ അടുക്കെന്തോ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കണം കേട്ടോ അല്ലേ മുബാസേ?
ചെറുതായിട്ട്.
ആ, അവൻ ഞാൻ അറിയാണ്ട് ഗിഫ്റ്റ് ഒക്കെ വാങ്ങി വെച്ചിക്കണ്. അടിപൊളി നല്ല പാക്കൊക്കെ ചെയ്ത് ഞാൻ സെറ്റാക്കി വെച്ചിക്കണ് മുബാസ്. പക്ഷെ ആ കവറിലിട്ട് കൊടുക്കണ്ട മുബാസ, കൈ പിടിക്കുക കേട്ടോ.
ഇല്ല, അത് ഞാൻ അവിടുന്ന് വരുമ്പോ എടുത്തിട്ടതാ.
നല്ല വൃത്തിക്കുള്ള ബോക്സൊക്കെ ആക്കി ഞാൻ മുബാസും സെറ്റാക്കി നമ്മളത്തെ ഇതാക്കണ ബേക്കറുണ്ട്. അപ്പൊ ഡ്രസ്സുകളൊക്കെ സെറ്റ് ആയി കഴിഞ്ഞ് ഇനി അങ്ങോട്ട് എത്തിയാൽ മാത്രം മതി അല്ലേ മുബാസേ? ഇനി ഏതായാലും ഞങ്ങള് അങ്ങോട്ടേക്ക് പോട്ടെ. ഇവിടുന്ന് ഇനി 1.75 2 മണിക്കൂർ യാത്ര ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഏതായാലും
1 മണിക്കൂറും 59 മിനിറ്റും.
നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, അൻസിഫ് മോയിക്കലിന്റെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്.
നാല് കുട്ടികളുടെ തന്തയാണ് ഗൈസ് ഈ കാണുന്നത്, നിങ്ങൾ ഈ കാണുന്നത്. മുന്നിൽ പോയി എടുക്കരുത്.
ഇവനെന്താ അഹങ്കാരാന്നറിയോ? നാല് കുട്ടികളെ വാപ്പാന്ന് പറഞ്ഞു
പക്ഷെ കണ്ടാ പറയോ?
ഞാൻ അഹങ്കരിക്കും,
നെഞ്ഞു വെച്ച് ഞാൻ നടക്കുക.
പക്ഷെ കണ്ടാ പറയോ നാല് കുട്ടികളെ വാപ്പാണെന്ന്?
ആര് പറയാനാ?
ഒരിക്കലും പറയും.
ജുബി ഭാസി അത് പറഞ്ഞ ജുബി ഭാസി
ക്യാമറ പോയി.
എന്നെ കുത്താൻ നോക്കി. ജുബി ഭാസി അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഒരിക്കലും
ഒരിക്കലും പാടില്ല.
പാടുണ്ടോ? ഇനി പറ.
പക്ഷെ
ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ആ ചെങ്ങായിക്ക് തടി മണ്ണത്തിലുള്ള അന്തല്ലാന്നില്ല.
വലിയ ശരീരവും മക്കളെ മനസ്സും.
ആ മക്കളെ മനസ്സെന്ന് പറയാൻ പറ്റൂല, കുട്ടികളെ മനസ്സ്.
കുട്ടികളെ.
ഇവനെയും കൂടി എടുത്തിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ മുകളിലേക്ക് പോകും അല്ലേ?
ഓക്കെ.
അല്ലട ചെങ്ങായി ഹോസ്പിറ്റലിക്ക്.
ഞാൻ വന്നിട്ട് കൊറേ നേരമായി. ഇതിന്റെ രണ്ടാം വട്ടം പറഞ്ഞയച്ചാണ് എന്റെ വ്ളോഗിൽ എന്നെ കിട്ടാൻ വേണ്ടി.
ആ അല്ല, ഇവരുണ്ടേ, ഇവര് ഞങ്ങളെ ചോറ് തിന്നണ നേരത്തുണ്ട് ഇവര് വരുന്നത്.
അസ്സലാമു അലൈക്കും. ആ
ഇവിടെയാണ് ക്യാൻറ്റീനത്തെ കഞ്ഞിയാണുള്ളത്.
നേരോ
അപ്പൊ ഞാൻ പറഞ്ഞു, ആ പൊണ്ണിനെ പോയിട്ടൊരു ബിരിയാണി വാങ്ങിക്കൊടുക്കും.
കഞ്ഞി ആ TNT പോയി
ഫുഡ് കഴിച്ചോ? കഴിച്ചോ? കഴിച്ചു. ഇവൻ കുത്താൻ നോക്കി എന്നെ, വണ്ടി വന്ന് കുത്താൻ നോക്കി കേസ്.
മേക്കപ്പ് ഇടണ്ട, മേക്കപ്പ് ഇടണ്ട.
നിങ്ങൾ കണ്ടില്ലേ?
അത് പുച്ചോ പുച്ചോ പുച്ചോ.
അഞ്ചു പറയാ, അഞ്ചു അതല്ല അതല്ല കണ്ടോ, അതല്ലടാ അഞ്ചു പറയാ അവന് തടിയുള്ള ബുദ്ധിയില്ല.
ഇത് ഞാൻ പട്ടിയെ പൂച്ചെന്ന് മുന്നേ ചാടിയതല്ലേ
ചോദിച്ചോക്കെ.
പറഞ്ഞേ.
ആ അല്ല, എന്തായി പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വീട്ടില് മാറി കൂടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ സംഭവം?
ഏതാ ഈ ചെറ്റാ? സിപ്പ് സിപ്പ് സിപ്പ്.
അതല്ലടാ, എന്തായി? സിബ കെട്ട്, സിബ കെട്ട്. അതല്ല അതല്ല അതല്ലടാ, വെലി കംപ്ലീറ്റ് ഇട്ട് എന്തെന്നാ അറിയോ?
ഇത് നീലക്കുയില ചാനലിൽ പുതിയ തുടങ്ങാം.
ഞങ്ങൾ മാറിയപ്പോൾ ജുബിയുടെ മീൻകറി
അതല്ല, അൻസിഫ് ടൈറ്റിൽ ഇട്ടുണ്ടോ ഷെമിന്റെ ഗർഭം നാടകാൻ പറഞ്ഞിട്ട് തെറ്റാ.
നാടക ഗർഭം അല്ലാന്ന്.
അല്ല എന്റെ മോനെ, ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു.
പിന്നെ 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 ഗായ്സ്, ഇത് ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലാ.
ഇവരെ കാത്തു നിങ്ങാണ്ട് ഒരു മണിക്കൂറായി ഞങ്ങൾ ഇവരെ കാത്തു.
അഞ്ചി വന്നാ കുന്ത്രോണ്ട് അതുകൊണ്ട്
ഞാൻ കേറിയല്ലേ?
അതല്ലേ കോമഡി. ഇതൊക്കെയാ അഞ്ച് പാട്ട് റൂമിൽ മാറ്റിക്കോളൂ. നമ്മളവിടെ ചെല്ലുമ്പോ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ
ഇവരിപ്പോ വന്നൊക്കെ വിചാരിച്ചിട്ട്.
ഇപ്പൊ കേറിട്ടോ
അതല്ല, ഓന്റെ വീഡിയോ സർപ്രൈസ് ആയിട്ടാ ഉണ്ടാവുക. ഇവനിങ്ങനെ വന്ന്, ഇവനിങ്ങനെ വന്ന്.
വാ പോയേക്കാം. 402. ഫസ്റ്റ് ആരാ വന്ന്? ഫസ്റ്റ് നമ്മളല്ലേ? നെഞ്ച് മുന്നിലല്ലേ?
ഫസ്റ്റ് നിങ്ങളോ?
ഷമീറ,
ഞങ്ങൾ 10 മണിയായിട്ട് വന്നാണ്.
ഷമീറ ബാക്കിൽ പോയി ലാസ്റ്റ് വന്നു.
ഇവിടെ ഇവിടെ ഉണ്ട്.
ചോറായോ?
പറ്റി ആക്സിഡന്റ് ഓന്റെ
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്തിട്ടുണ്ടോ?
അല്ലാ, ചെരുപ്പ് വെക്കണോ?
പ്രശ്നമില്ല.
എടാ അലമ്പുണ്ടാക്കല്ലേ, എല്ലാരും കൂടി തിരക്കുണ്ടാക്കില്ലേ? ഓരോരുത്തർ ഓരോരുത്തർക്ക്
ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ ഇതിനുള്ളിൽ ഇത് പിടിച്ചിങ്ങനെ നിൽക്കുന്നു.
10 മിനിറ്റ് ആവണ്ടേ? കയറടി.
ഷൂ അയക്കണ്ടല്ലേ?
ദിവസമായി കണ്ടിട്ട്. പിന്നെ ഷമീറാജി നേരെ ബിരിയാണി തിന്നാൻ പോയില്ല, കുട്ടിനെ കാണാൻ പോകാണ്ട്.
അതൊക്കെ ഉമ്മന്റെ അടുത്ത് കടിക്കണ ആരാ നോക്കി.
അപ്പൊ ഇവിടെ ഡെയിലി ഫുഡും കാര്യങ്ങളൊക്കെ
അഞ്ചിപ്പേ ഞാൻ എനിക്ക് ഇതാക്കണ ആടുന്നൊരു ഇത് ഊഞ്ഞാല് വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു.
എനിക്ക് കുഞ്ഞാളെ മേലെ തന്നെ
ആ
ഊഞ്ഞാല്
കുഞ്ഞാളെന്നല്ലേ
വിചാരിച്ചേക്കല്ലേ?
വിചാരിച്ചു,
അല്ല,
ആ
പക്ഷെ ഇതിനനുസരിച്ച് കിട്ടുമെന്ന്
നോക്കീനു.
ആ ചെങ്ങായി
ഞങ്ങൾക്ക് അറിയില്ല. അതാ അവിടെ കാണിച്ചു കൊടുക്ക്. ഇതെല്ലാം കൂടെ വാങ്ങാൻ നിന്നതാ.
അത് കാണിച്ചു കൊടുക്കും.
അല്ലേ? കുഞ്ഞാളെ കുഞ്ഞാളെ
അത് കുഴപ്പമില്ലടാ, ഇത് ഇവിടെ വാങ്ങിയേക്കോ.
ഇത് അതല്ല, അതല്ല, ഇനിയിപ്പോ
അൻസിബ, അന്റെ ഒറ്റ മക്കൾക്ക് അന്റെ മോശമല്ല എന്താ? ഒക്കെ കുഞ്ഞാളാണ്.
എടാ ഞാൻ എന്റെ സ്കില്ലാണ് ഞാൻ കൊടുക്കുന്നത്.
എന്നാ കഴിഞ്ഞു.
അല്ല, അതല്ല, ഇതൊന്ന് വാങ്ങി വെച്ചോ, അതില് ഫുള്ള് എനിക്ക് കൊടുക്കാം.
അങ്ങോട്ടോക്ക് കുഞ്ഞാവ കുഞ്ഞാവ.
കണ്ടവർ കണ്ടവർ റെക്കോർഡ് കറി
ഒരാൾ സൈഡ് ആയിക്കണോ?
പിന്നെ കണ്ടാല് കണ്ടാല് ബാക്ക് ഓടിക്കട്ടോ,
ആ അവിടെ ഉണ്ടല്ലേ?
എടാ കേക്കമാറ്റിയേ, ഓ കിട്ടുന്ന കുഴപ്പമില്ല, 2 ദിവസം കഴിയാതെ അവിടെ ഇരുന്നു.
കണ്ടാല് കണ്ടാല് ബാക്ക് ഓടിക്കട്ടോ.
ഫസ്റ്റ് സെമീർ ഇവിടുന്ന് ഡോർ ഇറങ്ങുമ്പോത്തിന് ഇവിടെ വൈഫൈ ഇപ്പൊ തന്നെ കണക്ട് റൂമിലല്ലേ?
പിന്നെ കുഞ്ഞോട് എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? ഷെമി അന്വേഷണം പറയാൻ പറഞ്ഞിക്കണേ, ഓക്ക് വരാ അയച്ചിക്കണോ?
ഞാൻ രാവിലെ മെസ്സേജ് ആക്കീന്.
നിങ്ങൾ വേറെ അന്വേഷണം പറഞ്ഞിക്കണോ?
ബർത്ത്ഡേ അതാണ്.
അപ്പൊ എന്നോട് പറഞ്ഞ് നിങ്ങൾ വരുന്നുണ്ട്, ഞാൻ കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞ്.
ഇബ്രുന്റെ അതേ തന്നെ കാണാന്, ഇബ്രുന്റെ അതേ
ആ ആ ആ ഏതായാലും നിങ്ങൾ ആഗ്രഹം പോലെ പെൺകുട്ടി തന്നെ ആയില്ലേ?
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ.
എത്ര
പേരിട്ടോ?
പേര് ഞാൻ യെസ്, ഞാൻ വിചാരിച്ചു, ഞാൻ പേര് ഇതൊന്നും പറഞ്ഞാ വന്നത്.
പേര് പറയില്ല, വ്ളോഗിലേ പറയുള്ളൂ.
ഞാൻ പേരിടട്ടെ
കയറ്.
മുബാസേ, ഞാൻ ഇടാൻ പോവാ, പേരിടാൻ പോവാ. ഞാൻ പേര് അഞ്ചിമേ, വേറെ ആരാ?
കേറിട്ടോ അൻസിബേ.
അഞ്ചിമേ, ഞാൻ പേരിടാൻ പോവുകയാണ്. ഇത് കണ്ട് സെറ്റ് ആക്കണം കേട്ടോ.
ആ ഏതാണത്?
പേരൊക്കെ എന്നിട്ട്
എബി
പേരോ എന്നിട്ട് ആദ്യം ഒട്ട പേരല്ലേ?
ഇട്ടിക്കണോ? പേരിട്ടോ? എന്താ പേരെന്താ?
പേരാണ് ഞങ്ങൾ ആദ്യം
പേരെന്താ?
പ്രഗ്നന്റ്.
എന്താ പേര്? പേരെന്താ?
ടിഷ Alishba.
Hi, how are you?
T Tisha
Tisha Alishba.
ഇപ്പൊ വേറെ
ടിഷ അലി.
അലിഷ്ബ, അലിഷ്ബ അങ്ങനെ എന്താണ് പറയുന്നത്?
കാരണം ക്യാമറമാൻ മുബാസാണ് ട്ടോ.
അലിഷ്ബ.
ഇത് ക്യാമറമാൻ മുബാസ്, ഇത് മുഷിരിഫാടാ. ഒക്കെ ഒരു മൂകൊണ്ടാണല്ലോ ഇവരെ പേരുകളൊക്കെ. ഷാജാനെ ഇരിക്ക്, ഷാജാനെ ഷെഫ്ന ഇരിക്കടി.
ഇത് കുട്ടികളൊക്കെ ഹലോ ഗായ്സ്.
നീ ഇങ്ങനെ നോക്കി നിന്നോ, കണ്ടില്ലേ?
ബായ്.
ഇപ്പൊ കണ്ടോ?
എനിക്ക് ഇതെന്റെ ഒരു പണിയാ, അൻസിബിന് ഇതെന്റെ ഒരു പണിയാണ്.
ഇവിടെ അൻസിബിന്റെ സ്കില്ല് പുറത്തായി ഓരോന്ന്.
അൻസിബിന്റെ സ്കിൽസ് അതൊക്കെ.
ആ അൻസിബിന്റെ സ്കില്ല് ഓരോന്ന് പുറത്തിറങ്ങിയ.
സത്യം നിങ്ങൾ എന്നെ പറ്റി പറയണേ കുഞ്ഞോളെ.
അല്ല, എന്റെ കുട്ടി നിർത്തിയത്
ഇതവിടെ ഷാജാനെ ഷെഫിനേക്ക് വന്നിക്കണേ. ഷെഫിനെ അന്ന് കുട്ടിനെ കാണാൻ വന്നല്ലേ, ഇന്നെ കാണാൻ വന്നാ ഓൾ ഇന്നെങ്ങനെ നോക്കിക്ക. ഷാജാനെ ഇരിക്കിരിക്ക.
ഞാൻ എന്താ വാങ്ങിയ ഗിഫ്റ്റ് എല്ലാവരും കാണാൻ ഞാൻ പാക്കൊന്നും ചെയ്യാണ്ട് കൊടുക്കുകയാണ്.
എന്റെ ഉമ്മച്ചിക്ക് തന്നെ പുതിയ കുട്ടീനെ കിട്ടി.
ഇത് ബേബി എണീച്ചിട്ട് ഞാൻ തന്നതാന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ തന്നതാന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഓ, എപ്പോ കാത്തു നിക്കണേ.
പിന്നെ
ടി ഷെമി വരും.
ഉറങ്ങിപ്പോയില്ലേ?
കുട്ടിക്ക് പിന്നെ അറിയാം.
അഞ്ചിബേ ഇവിടെ കൊടുത്തേക്കണ്ടോ ഗിഫ്റ്റ്?
എടി
ഇതാ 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 ഒന്നുണ്ട്.
ഇനി ഒന്നുകൂടി ഉണ്ട്, ഇനി ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്
എന്ത്
ഇതാ ഇതാ.
മുബാസിന്റെ വക.
ഇതിലെന്താ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ അങ്ങനൊക്കെ തോന്നു.
അതാണെങ്കി ഇങ്ങക്കല്ലേ തരിക.
ഇത് പിടിച്ചാ ബ്ലോഗ് എടുത്താ.
കൊടുക്കൽ ചടങ്ങാണ്.
അതാർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ജുബി ബാസി, ജുബി ബാസി, കമോൺ.
ജുബി ജുബി ജുബി.
നമ്മൾ തുടങ്ങിയത് കൊണ്ട് ഇവിടെ ഫോട്ടോ എടുക്കാം.
ഞാനെന്താ അറിയോ, ഞാനെന്ത് കാട്ടിന്ന് വെച്ചാല് ഇപ്പൊ കൊണ്ടുവരണതൊക്കെ ഒരു മൂലക്ക് വെച്ചിട്ട് ഇവരൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഇനി ഇതാണ് കൊടുക്കണോ?
നിങ്ങളൊക്കെ ഞാൻ അടി കൊടുത്തിട്ട് കരുതി.
അതല്ല,
മാത്രല്ല ദമ്മൊക്കെ ഉണ്ടാവുമ്പോ തിരിച്ചു കൊണ്ടുവന്നപ്പോ
ഇതൊക്കെ
ഷമീർ ഇന്ത്യൻ മാറ്റിയൊക്കെ ഇട്ടോ.
അല്ലല്ല,
ഞാൻ അതല്ല, ഈ തിരക്കിനടി
ഷമീർ അതിന്റെ പോയി.
നമ്മളുടെ അടി പോകുന്നൊരു പേടിയാ. പിന്നെ ഞാൻ എന്താ വെച്ചപ്പോ വരുന്നവരോട് പറയാം, കുട്ടിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് സെറ്റാക്കി വെച്ചിക്കണേ. ഇനി എനിക്കുള്ള പാന്റും കുപ്പായവും അതൊക്കെയാണ് ഇനി വേണ്ടത്. സ്ക്രാച്ചുള്ള പാന്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവമൊക്കെയാണ് വേണ്ടത്.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
വീണ്ടും നോക്കുമ്പോ കണ്ണുറങ്ങും.
അപ്പൊ അത് ശ്രദ്ധിക്കുക.
അപ്പോ ഗൈസ്, ഞങ്ങൾ മുടികളിച്ചിന് എത്ര ആളെ വിളിക്കേണ്ടിയെന്നുള്ള ഒരു സംഭവം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങള് കണ്ടത് ആ ഇവരൊക്കെ നഷ്ടല്ലേ
അൻസിബ് വിളി.
അൻഷിഫേ,
ഇവരെ ഈ ബോക്സിൽ ഡ്രസ്സുകൾ എത്ര കണ്ടന്റ്.
അൻസിഫ്ക.
അൻഷിഫേ, നമ്മള് മുടികളിച്ചിന് എത്ര ആളെ വിളിക്കാൻ വിചാരിക്കണേ?
ഇതൊക്കെ എണ്ണ പൈസ ആയിട്ടില്ല.
അത് നമ്മള് എടാ, നമ്മളൊരു ജീവനെ കൊല്ലാൻ പാടില്ല, എനിക്കിഷ്ടല്ല.
നമ്മൾ എത്ര ആളാ? അത് സാരല്ലേ.
കാരണം ഞമ്മക്കൊരു കുട്ടി ജീവൻ ഉണ്ടായേക്കാണ്.
അലിഷ്ബ
എന്നാ ഒരു കാര്യം, നമുക്ക് അരിയോ സാധനം എല്ലാവർക്കും കൊടുക്കുക. 10-ഓ 20-ഓ ചാക്ക്.
അലിഷ്ബ അല്ലേ?
നമ്മളറിയുമ്പോ ഇജ്ജുണ്ടാവല്ലോ ഓന്റെ
സാധാരണ ഇങ്ങനെ ഇടുമ്പോ നമ്മളടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ചെലവിന്റെ കാര്യം. ഞാൻ കെട്ടിക്കണ ചെലവാ,
കുട്ടിക്ക് ചെലവ് കൊടുക്കേണ്ട കാര്യമില്ല, കുട്ടി ഉണ്ടായാലേ ചെലവ്.
ഇങ്ങനെ ഫുള്ള്
അല്ല, മുടിയാഴ്ച നമ്മളെല്ലാവരും വിളിക്കാനുള്ള പരിപാടി ഉണ്ട്.
കെട്ടിക്കണ ചെലവാ.
നമ്മളൊരു ആയിരം ആയിരം വെച്ചിട്ട് ആട് കറക്കാറുണ്ടല്ലോ, ആ പൈസ ഓനെടുത്തിട്ടുണ്ട്.
ആ പൈസ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
അല്ല, അത് നൗഫലിന്റെ കിട്ടിയിട്ടില്ല, നൗഫലിന്റെ കിട്ടിയിട്ടില്ലേ?
അതല്ലട്ടോ ചെലവ്.
ഇവന്റെ അടുത്ത് നൗഫല് പോട്ടെ, നമ്മക്കത് കേക്കാം.
അതല്ല
നൗഫൽ അന്ന് കുടിക്കലാണ്.
നൗഫലിന്റെ പൈസ ഞാൻ തരാം, എന്നാലും വേണ്ടില്ല, പരിപാടി നടക്കട്ടെ.
ഇന്നത്തെ എന്റെ സാമ്പത്തിക അവസ്ഥ ശരിക്കും ഞങ്ങൾക്കൊരു ട്രിപ്പാണ് സ്പോൺസർ ചെയ്യും അല്ലേ?
എന്റെ സാമ്പത്തിക അവസ്ഥ ഈ വ്ളോഗോട് കൂടി തീരും.
ഒരു റിസോർട്ടും
ഞാൻ അങ്ങനെ ട്രെൻഡിങ് കേറി വരികയില്ലേ.
ഏതാ മോനെ? അപ്പൊ മുടിയൽച്ചിന്റെ കാര്യമാണ് ഇപ്പൊ നമ്മൾ തീരുമാനിക്കുന്നത്. നല്ല അറബുകാരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുവരണം.
അല്ലക്ക ഇത് കഴിഞ്ഞു, ഇനി ഫുള്ള് ട്രിപ്പ് ഇട്ടാ അത് വേറെ കാര്യം.
ആ അതെ, ഇനി
ഇത് കാത്തുത്തിറക്കുകയാണ്.
അതാ ഗൈസ്,
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ.
കൊടുക്കാനാ ഇതല്ല, ഇത് ഞാൻ അൻഷിഫിന് ഇത്രയും എന്താ പറയാ സ്കിൽസ് ഉള്ള അൻഷിഫിന് വേണ്ടി ഡെഡിക്കേഷൻ ചെയ്യാ.
ആർക്ക് കൊടുക്കാന്? ഇജ്ജ് നേരത്തെ അങ്ങനല്ലല്ലോ പറഞ്ഞു, പോണ വഴിക്ക് ഏതോ പെണ്ണുങ്ങളെ കാണുമ്പോ കൊടുക്കാം.
അല്ല, ഞാന്
ഇന്ന് അൻഷിഫെ പിടി, ഇതൊന്ന് പിടി.
അൻസിബ അത് സബ്ജക്ട് മാറ്റാണ്, ഇങ്ങനെയല്ല നേരത്തെ പറഞ്ഞു.
അല്ലട തെണ്ടികളെ, ഞാൻ ഇവിടുന്ന് ഉറക്കെ പറഞ്ഞു, ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരട്ടോ, വെള്ളം എന്തേലും. അപ്പൊ നിങ്ങൾ എന്താ മാണ്ടടാ മാണ്ടടാ ഇവന് മാത്രം എന്നോട് പറഞ്ഞേ അത് വേണ്ട വേണ്ട.
എന്ത് വേണ്ട വേണ്ടാന്ന്.
നിങ്ങളെന്താ വേണ്ട വേണ്ട പറയാത്ത?
ഞാൻ കൊടുവള്ളിന്ന് ഞാൻ വരിക, ഞാൻ കൊടുവള്ളിന്ന് വരിക.
ഞാൻ ഒന്നും മുണ്ടിയില്ല. വാണം പറഞ്ഞാലും കിട്ടൂല, ഇല്ല പറഞ്ഞാലും കിട്ടൂല. ഞാൻ ഒന്നും മുണ്ടിയില്ല.
ഞാൻ 100-150 കിലോമീറ്റർ ഓടി വരിക.
ജീനിയസ് ആണോ?
അത് വേണ്ട വേണ്ട പറയാ തിരിച്ചു വന്നല്ലേ.
ഞാനത് ചോദിക്കണല്ലോ, എന്തുകൊണ്ടാ പറഞ്ഞില്ല?
അതല്ല അൻഷിഫേ, അൻഷിഫേ അതല്ല, 100 കിലോമീറ്റർ ഓടി വന്നോണ്ട് വെള്ളം വേണോന്ന് ചോദിച്ചല്ലോ, അത് മതി.
അനക്ക് ഞാൻ നാരങ്ങ വാങ്ങി തന്നില്ല.
ആരെയാ തന്നില്ല.
72 72.
അല്ല ഇജ്ജ് ക്യാൻറ്റീൻ കുളിച്ചാ അവിടെ ക്യാൻസലാ.
ഇവന്റെ ഒക്കെ ആ മലന്റെ ഉള്ളിൽ കൂടെ
അൻസിബ
ആ എന്നിട്ട് വന്നില്ലേടി, വിളിച്ചേ
പോയിട്ട് പോണം. റേഞ്ച് കിട്ടാത്തത്
നോക്ക.
ചെലക്കണല്ലേ.
അല്ല, ഇത് ഞങ്ങള് വന്നപ്പോ തുടങ്ങിയാണ് ക്യാൻറ്റീൻ കുളിച്ചത്. ഇത് വിളിച്ചാ
ഇത് നാലെട്ടം വിളിച്ചു.
എന്നിട്ട് എടുക്കണില്ലേ?
എടുക്കൂലല്ലോ.
വിമാനം പറഞ്ഞേക്കാരോ
ഗൈസ്, ഇവിടുത്തെ കാറ്ററിംഗ് അല്ല, കാറ്ററിംഗ് അല്ല, ക്യാൻറ്റീൻ പോണ.
കാറ്ററിങ്.
ഇന്നലെ ഫുഡ് ഫ്രീ.
ക്യാൻറ്റീന് പോയി മിസ് അടിച്ചു ക്യാൻറ്റീനിക്ക്.
അല്ല, ഞാൻ
ബേബിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണിക്കുന്ന വീഡിയോ. അൻഷിബേ ബേബിനെ കാണിച്ചൂടെ? അൻഷിബേ, അൻഷിബേ ബേബിനെ കാണിച്ചൂടെ? കാണിക്കാൻ പറ്റുമോ ബേബിനെ?
ഇല്ലല്ല, പിന്നെ ഇവിടെ എന്താ ഇത്ര ആൾക്കാരെ
ഞാനെന്താ നൗഫലാണ്?
ഇതാക്കണ ബേബി. ഇത് എല്ലാരും ഒരേ മുഖച്ചായം പോലെ അപ്പയ്ക്ക് തോന്നിയത്.
ഇത് മറ്റേ ഇബ്രു ദാ, വന് വന് വന്
അതെ അതെ,
ഇബ്രു ഇബ്രു അതാ. ആ ഓൻ തന്നെ, ഓൻ ഓൻ തന്നെ.
ആ എല്ലാരും ഒരേ മുഖച്ചായ അല്ലേ? അങ്ങനാണല്ലോ ഉണ്ടാവുക. അയ്യവാ, ഉറങ്ങ ഉറങ്ങ, ഒച്ച ഉണ്ടാക്കണ്ട.
ഉള്ള
ഓക്കെ, അപ്പൊക്ക് ശനി ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ്. ഇവലെ അമ്മ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓലെ സത്യത്തിൽ ഇങ്ങോട്ട് കയറിയത് മുതൽ ഓല് പുറത്തൊക്കെ ഇറങ്ങി. ഷമീറിന്റെ കുട്ടി, ഷമീറിന്റെ കുട്ടി, ഷമീറിന്റെ മാരക നമ്മളെ അത് റീല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി റീലാണ്. പിന്നെ അതാ അൻഷിഫിന്റെ ഉമ്മ അതാക്കണ.
ആ ഇനി ഒറ്റക്ക്
ഞങ്ങള് കുറച്ച് റീലൊക്കെ ആയിപ്പോയി.
ഇല്ല, ഞാൻ എന്താണ്
ഇങ്ങോട്ട് നിന്നാ പോരെ, എന്തിനാ പുറത്തൊക്കെ നിന്ന്? സുഖല്ലേ?
കുറവാടാ.
ആ റെസ്റ്റില്ല, മറ്റേ സ്റ്റിച്ചിട്ട് ഇങ്ങോട്ട്.
ഇപ്പൊ എന്തൊക്കെ തോന്നിയതിനെ കട്ടിയാണ്ട് പെണ്ണിന് റെസ്റ്റിലായി. ഇപ്പം കൈസ് ഓരോന്ന് ഇതാക്കിയാണ്ട് ആ പെണ്ണിനെ പാവം കടപ്പിലാക്കി കടപ്പിലാക്കി ഗൈസ്.
എടാ അതല്ലടാ, അത് സ്റ്റിച്ച് ഇത് വെയിറ്റ് കൂടിയിട്ടല്ല, ഞാൻ എന്തോ ചെയ്തിട്ടല്ല. നീ എന്താ പറയുന്നത്? ക്ഷമിക്ക് ഐശ്വര്യമുള്ള മുട്ടായിയൊക്കെ തന്നിട്ടുണ്ട് അൻഷിഫ്. ഇതാ കൊറേ, എടാ ഇത് കൊറേ മുട്ടായി ഉണ്ടല്ലോ അൻഷിഫെ, കുറച്ച് മതിയായിരുന്നു. ഇത് കൊറേ.
ഇങ്ങോട്ട് കാട്ട്
നീ പോടാ ഇതിന്റെ ഇടയിൽ.
സാഹിത്യം പറയുന്നു, മുട്ടായി കജ്ജി പിടിച്ചോണ്ട് കാട്ടുകാർക്ക് വേണ്ടെങ്കിൽ.
ഇങ്ങനെ കിട്ടിയോ മുട്ടായി? കിട്ടിയോ മുട്ടായി? കിട്ടിയോ?
ആകാ.
അന്റെ ഫാദർ എടാ എടാ നിങ്ങൾ കൊണ്ടുവന്ന റിട്ടേൺ കൊണ്ടുപോവുക.
ദാ ദാ ഇതോക്ക് ഇതോക്ക് ഒക്കെ മുട്ടായിയാ.
വീഡിയോ ഒക്കെ വേണ്ടി കൊണ്ടുപോകുന്ന സാധനം പോലെ റിട്ടേൺ കൊണ്ടുപോകുന്ന പോവല്ലേ എന്നാല്?
പോവാ.